വാവേ, നിന്നെ അവിടുന്ന് ചാടിച്ചു വിട്ടോടാ. നിന്നെ അവിടുന്ന് ചാടിച്ചു വിട്ടോ? വാവയുടെ കൂട്ടിൽ നോക്കി ആരൊക്കെ കയറി കിടക്കണേന്ന്. എന്നാ ഇവിടെ ബഹളം? നിന്നെ കേറ്റുന്നില്ല അങ്ങോട്ട്. നീ പോവാന്നും പറഞ്ഞ് വഴക്കിട്ടിറങ്ങിയതാണോ? വഴക്കിട്ടിറങ്ങിയതാണോ നീ? അമ്മയുടെയും കിച്ചണിന്റെയും കൂടെ ഞാൻ ഇല്ലെന്നും പറഞ്ഞിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിറങ്ങിയതാണോ ഒരാളിവിടെ?
അവക്ക് കൂട് മേടിച്ചിട്ടേ അവക്കിരുന്ന് കളിക്കാൻ വേണ്ടിട്ടാണ് മേടിച്ചത്.
ഏ ഏ
എന്നിട്ട് അവള് ഞങ്ങളെ ഇതിനകത്താക്കിയിട്ട് അവളെ
കുഞ്ഞി, ഇതെന്നാ കളിയാ കുഞ്ഞി ഇത്? കുഞ്ഞ് ഭയങ്കര തകർപ്പൻ കളിയാണല്ലോ.
കുഞ്ഞുഞ്ഞി,
കുഞ്ഞുവിന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കേ.
കുഞ്ഞുഞ്ഞി, എന്നാ കുഞ്ഞുഞ്ഞി പോണേ. അമ്മ ഈ വാവനെ കൊഞ്ചിക്കാൻ പോവാ. ഓ ഓ ഓ, ദേ അച്ചിച്ച വന്നു, ദേ അമ്മമ്മ, ദേ അമ്മമ്മ, അച്ഛനേ, രോ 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 രോ.
എവിടെ?
കേട്ടില്ല.
അവളതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇത് എന്നാ നീ തല്ലിപ്പൊളിക്കണേ?
അവക്കത് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു.
പാവയോടാണോ പരാക്രമം? പാവയല്ലേ കിലുക്കി പെണ്ണെ.
വാ, അമ്മയ്ക്ക് താ അത്. വാ വാ, ഇതാണ്, ഓടി വാ, ഓടി വാ. നമ്മുടെ ചക്കര ഓടി വാ, ഓടി വാ. പോണോ?
ഏയ് മൊട്ടപ്പെണ്ണെ,
കൂട്ടില്ല നിന്നോട്. ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോവാ.
താഴെ പോവും, താഴെ പോവും, താഴെ പോവും. ഇങ്ങനെ പറഞ്ഞേ, എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞേ, എല്ലാവർക്കും നമ്മുടെ അഡ്വഞ്ചർ കപ്പിളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന് പോകണോ? സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് പോ. ആ ആ അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ. ആ ആ അപ്പോൾ കേട്ടല്ലോ അല്ലേ എല്ലാവരും? ഓ ഓ പറഞ്ഞു തീർന്നില്ല ഞങ്ങൾ. ആ കഴിഞ്ഞില്ലേ നിൻ്റേത്? കഴിഞ്ഞില്ലേ?
മിർമിറുപ്പി തന്നെ, മിർമിറുപ്പി.
അതെ, അമ്മ കിച്ചാമണിയും കൂടെ അതെ അവിടെ കയറി കിടക്കണോ നിൻ്റെ സ്ഥലത്ത്? ചെന്ന് അവരെല്ലാം ചാടിച്ചു വിട്, അവരെല്ലാം ചാടിച്ചു വിട്.
ജനിമോളെ, ജനിക്കുട്ടാ.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye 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 bye. ആ ബൈ.
ടാ, ടാ, ടാ. ഓ, എല്ലാരും എന്ത് സൂചിച്ച കിടക്കണെന്ന് നോക്കി ഇവിടെ.
അവളെ നോക്കി ഞങ്ങളൊക്കെ ടയർഡായി കിടക്കുവാ.
എന്നാ പിടിച്ചോ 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 പിടിച്ചോ.
ഇവിടെ വാടി, ഇവിടെ വാടി പെണ്ണെ. ജെനിമോളെ, അയ്യോ എന്റെ ജെനിക്കുട്ടനേ. ആ പോയിട്ട് വന്നു.
അവളിപ്പോ ഓടി രക്ഷപ്പെടണം കേട്ടോ അവിടെ.
മര്യാദയ്ക്ക് കൊടുക്കണം.
വാ, അങ്ങോട്ട് പോരാ, വാ. വായോ വായോ വായോ.
യേ!